ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു short video ആണ്. അപ്പം പിന്നെ ഞങ്ങൾ എല്ലാവരും ഫാമിലിയായിട്ട് വയനാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഫുൾ വീഡിയോ ഞാൻ പിന്നെ എന്തായാലും വ്ളോഗായിട്ട് ചെയ്യുന്നതാണ്. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഇനി ഞാൻ വോയിസ് കൊടുക്കുന്നത് ഇടുന്നതെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല കേട്ടോ. കുറേ ദിവസമായിട്ട്, ദിവസമല്ല കുറേ നാളായിട്ട് രണ്ടര മാസത്തോളമായി ഞാൻ വീഡിയോ തന്നെ ഇട്ടിട്ട് ഇടയ്ക്ക് അതിനകത്ത് കല്യാണത്തിൻ്റെ short video ഒക്കെ കുറച്ചായിട്ട് ഇട്ടിട്ടുണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വോയിസ് കൊടുത്തിട്ടും വ്ളോഗ് ചെയ്തിട്ടൊക്കെ കുറേ നാളായിട്ടുണ്ട്. ഇനി എന്തായാലും പിന്നെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. തൊള്ളായിരം കണ്ടി പിന്നെ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്ത് പോയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. പിന്നെ കല്യാണ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇടാനുള്ള ടൈമും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഞാനിപ്പോൾ രണ്ടര മാസത്തോളമായിട്ടുണ്ട് കേട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എത്ര ആൾക്കാർ കാണുന്നോ എത്ര ആൾക്കാരിലേക്ക് എത്തുന്നോ ഒന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ വീഡിയോ ഇടുകയാണ്. പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഒരു അഞ്ചാറ് കല്യാണ വീഡിയോൻ്റെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ കുറേയൊക്കെ വ്ളോഗ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഇടണത്രേ. എന്താണെന്നറിയില്ല കേട്ടോ. മടി പിടിച്ചു കഴിഞ്ഞാൽ മടി തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കൊരു ദിവസം പോലും ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു മുമ്പൊക്കെ ആണെങ്കിൽ കേട്ടോ. എങ്ങനെയും ഞാൻ എല്ലാ ദിവസവും ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ അത് രണ്ട് ദിവസം കൂടുമ്പായി, പിന്നെ ആഴ്ചയിലായി, പിന്നെ അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോയി. ഇപ്പോൾ രണ്ടര മാസത്തോളമായിട്ട് ആ വീഡിയോ ഇട്ടിട്ട്. എന്തായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ അവിടെ പോയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. കുറേയൊന്നും എടുത്ത് വെച്ചിട്ടില്ല. വൺ ഡേ ട്രിപ്പായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ്, ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. പിന്നെ താല്പര്യമുള്ളവരെന്തായാലും ഒന്ന് വന്ന് കാണണേ. എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ മുന്നോട്ട് വേണം. പിന്നെ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇനി മുന്നോട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank പിന്നെ thanks for watching.